നമസ്കാരം, welcome to Irani world. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വ്യത്യസ്തമായ വീഡിയോ ഇതിലൂടെ നിങ്ങൾക്ക് കാണാം.
എന്നെ.
നിങ്ങളങ്ങനെ ചിക്കൻ കഴുകുകയാണ്. ഞങ്ങളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് ചിക്കൻ 65 ആണ്. ചിക്കൻ 65 കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് വീട്ടിലൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇതിൻ്റെ ചിക്കൻ കഴുകിയതൊക്കെ ഒന്ന് വെള്ളം പോകാനായിട്ട് നമുക്കിനി വെള്ളം പോകാനായിട്ടൊന്ന് എടുത്തൊക്കെ വെക്കാം. നന്നായിട്ട് വെള്ളം പോയതിന് ശേഷം നമുക്കിതുകൊണ്ട് നമുക്ക് ആ ഇഞ്ചിയും ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരച്ചത് അകത്തേക്ക് ഇടണം. അതിൻ്റെ കൂടെ ലേശം കുരുമുളക് കൂട്ടണ്ട കേട്ടോ, അത് കാട്ടാൻ പറ്റിയില്ല. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, അത് ഒരു ടീസ്പൂൺ മുളക് പൊടി. അതിവിടെ കുരുമുളക് ഇട്ടേക്കണോണ്ടാണ്. പിന്നെ നമുക്കുള്ളത് ജീരകം പൊടിച്ചത്, പെരുംജീരകം പൊടിച്ചതിടുന്നുണ്ട്. പിന്നെ ലേശം, അത് വേണമെങ്കിൽ മാത്രം, മല്ലിപ്പൊടി വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇടാം. ഞാൻ ലേശം മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും ചേർക്കുന്നത് ഉപ്പ്. അതിന് മുന്നേ നമുക്കിപ്പോൾ ഉപ്പിടാം. അതിന് മുന്നേ നമുക്ക് ലേശം കോൺഫ്ലവർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ക്രിസ്മസ് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം കോൺഫ്ലവർ. ചിലർ ഇതിൻ്റെ കൂടെ മൈദപ്പൊടി ചേർക്കണവരുണ്ട്. ഞാൻ കോൺഫ്ലവർ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സാധനം നമുക്ക് ചേർത്ത് കൊടുക്കാം, ഉപ്പ്. അത് ആവശ്യത്തിന് കേട്ടോ. ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ശരിക്കും കൂട്ടി യോജിപ്പിക്കാം. ഇനി നമുക്ക് ലേശം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നുവെച്ചാൽ ചെറിയൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ഒഴിച്ചത്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട്, പിന്നെ പറയാൻ മറന്നു, നമ്മൾ ഇട്ടിരുന്ന മുളക് പൊടി കാശ്മീരി ചില്ലി ആയിരുന്നു, എരിവ് കുറവാർന്നത്. അതിനുശേഷം ഞാൻ അത്ര ഇതല്ല, പേസ്റ്റ് പോലെ ആക്കിയത്. ചിക്കനിൽ വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് ചിക്കൻ ഞാൻ അതിനകത്തേക്ക് ചിക്കൻ ഇടണം. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് മസാല എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് വെക്കുകയാണ്. നന്നായിട്ട് മസാല വെറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു അരമണിക്കൂറോളം നമുക്കിത് റെസ്റ്റിങ്ങിന് വയ്ക്കാം. ഇനി ചിക്കൻ നമ്മളിപ്പോൾ വച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ അടുത്താവാറായി ചിക്കൻ ഇങ്ങനെ പെരട്ടി വെച്ചിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ പൊരിക്കാനുള്ള സെറ്റപ്പ് തുടങ്ങാം. അതിനിപ്പോൾ ഞാനിപ്പോൾ അതേ അടുപ്പിലേക്ക് ആദ്യം തന്നെ നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ചീഞ്ചട്ടി വെക്കുകയാണ്. ചട്ടി ചൂടാകുമ്പോഴേക്കും നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ആ ചട്ടി ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓയിലൊഴിച്ച് നമ്മൾ ഓയിലൊന്ന് ചൂടാവണ വരെ നമുക്കൊന്ന് നിൽക്കാം. ഇനി നമുക്കൊന്ന് ഒരു വേപ്പല ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇതാക്കി എടുക്കാം. ആ വേപ്പലയുടെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അത് ഓരോ പീസുകളായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം ഓയിലിലേക്ക്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇതാവട്ടെ, ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണത്. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണത്. നമ്മളൊന്ന് അല്ലെങ്കിൽ നമുക്ക് അടിയിലിങ്ങനെ പിടിക്കുള്ളൂ. എന്താ ഇങ്ങനെ അനക്കാലിട്ട് കഴിഞ്ഞാൽ അടിയിൽ ജസ്റ്റ് ചെറുതായിട്ട് വരും. അപ്പോൾ നമ്മൾ ശരിക്കും ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യണം. ചിക്കൻ അങ്ങനെ കിടന്ന് അങ്ങോട്ട് പൊരിഞ്ഞ് നല്ലോണം മുരിഞ്ഞ് പൊരിയാണ് ഇത് ചിക്കൻ കിടന്ന്. ഇതിപ്പോൾ കഴിക്കാനായിട്ട് രണ്ടുപേരും ദേ നമ്മുടെ ഇതിന്റെ അടുത്ത് തന്നെയായിട്ട് റെഡി ആയിട്ട് ആളുകൾ ഇരിക്കുകയാണ്. നമുക്ക് എടുക്കുന്നതിന് മുന്നേ രണ്ട് പച്ചമുളക് കൂടി അതിന്റെ മേളിലേക്ക് ഒന്ന് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ പച്ചമുളകിന്റെ ഒരു ഇതും കൂടി ഉണ്ടാവും ഇതിൽ.
ഇനി നമുക്കത് കോരിയെടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി അധികം നേരം ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇതായി പോകാൻ ചാൻസ് ഉണ്ട്. ഇത് മൂത്ത ചിക്കൻ അധികം ഒരുപാട് കിടന്ന് ഫ്രൈ ആയാലും കൊള്ളില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം കോരി കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ കോരി കഴിഞ്ഞങ്ങനെ ഇനി നമുക്ക് അടുത്ത സെറ്റ് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചെറുത് കൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാകുമ്പോൾ ഓരോന്നും അവിടെ ഇവിടെ പിടിക്കാത്ത രീതിയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
കേക്കാ, ഞാൻ കുളിച്ചിട്ടൊന്ന് ബുക്ക് ചെയ്യോ?
ഇനിയിപ്പോൾ അത് കോരി മാറ്റിയാണ് ഇനി അടുത്തത് ഇടാനുള്ളതിൻ്റെ ഇതിന്. നമ്മുടെ ലാസ്റ്റ് ചിക്കനും നമ്മളിട്ട് തീർത്ത് ഇപ്പോൾ അത് കോരാറായിട്ടുള്ള പാകത്തിലായിട്ടുണ്ട്. നമ്മളവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതും കൂടി അവിടെ കോരി തീർക്കുകയാണ്. ഇത് കോരി ഫുള്ളായിട്ട് കോരി തീർത്ത് ഇപ്പം നമുക്കിത് സെർവ് ചെയ്യാനുള്ള പാകത്തിന് കറക്റ്റായിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ഒരു ചെറിയ മയണൈസും കെച്ചപ്പൊക്കെ കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. വാ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ സോസുണ്ട്, മയണൈസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ റിൻസാനുണ്ട് ഇവിടെ. റിൻസാന, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് പറ. അത് നീ കഴിച്ച് നോക്കിയിട്ടാണ് അവരോട് പറയാൻ പറ്റുള്ളൂ. ഈ സോസും മയണൈസും ഉണ്ട്. ഇത് കഴിച്ചിട്ട് വേണ്ട, നന്നായിട്ട് കഴിച്ച് നോക്ക്. ഞാനൊരു കഷ്ണം കൊടുക്കാം. ചിക്കൻ സോസും സോറി.
കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട്. എങ്ങനെയുണ്ട് സാർ?
സൂപ്പർ, അടിപൊളിയുണ്ട്.
ഇതേപോലത്തെ ഒരു വ്യത്യസ്തമായിട്ട് വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഇതെല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യണം.